എൻ്റെ പേര് ലാലി. ഞാൻ അങ്കമാലി സെൻറ്റ് ജോർജ് ഫൊറോന അംഗമാണ്. ഞാൻ ഇപ്പോൾ അയർലൻഡിൽ നിന്നാണ് വരുന്നത്. ഞാൻ ദുബായിൽ പതിനെട്ട് വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു. നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. ആ ഇടയ്ക്ക് കോവിഡ് കാലഘട്ടമായപ്പോഴേക്കും എൻ്റെ ഒരു പ്രിയ സുഹൃത്തിന് വളരെ ശക്തമായ വയറുവേദന വരികയും ആ ആ മകൾക്ക് വേണ്ടിയാണ് ഞാൻ ആദ്യമായി ഓൺലൈൻ ഉടമ്പടി നവംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എടുക്കാനിടയായത്. ശക്തമായ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ആ ഷീമ എന്നായിരുന്നു ആ മകളുടെ പേര്. ആ മകൾക്ക് രോഗസൗഖ്യം നൽക കിട്ടുകയും അവൾക്ക് അയർലൻഡിൽ പോകാനായിട്ട് സാധിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഞാൻ എനിക്കൊരു തോന്നലുണ്ടായത്, അയർലൻഡിൽ പോകണമെന്നുള്ളൊരു ആഗ്രഹം എനിക്ക് എനിക്കുണ്ടായത്. ഞാൻ ആറ് പ്രാവശ്യം ഒ ഇ ടി എക്സാം എഴുതിയതായിരുന്നു. അപ്പോൾ ഏഴാമത്തെ പ്രാവശ്യം ഞാൻ എന്ത് ഞാൻ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. അത് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് ഞാൻ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തത്. അത് അത് കഴിഞ്ഞ് ഞാൻ ദുബായിലെത്തുകയും എല്ലാ പ്രാർത്ഥനകളും നന്നായിട്ട് ചെല്ലുകയും അതുപോലെ ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ഏഴാമത്തെ പ്രാവശ്യം മാതാവിൻ്റെ കാശിരൂപവും ഉടമ്പടി പ്രാർത്ഥന ഉപ്പും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഏഴാമത്തെ പ്രാവശ്യം ഒ ഇ ടി എക്സാം പാസ്സാകാനായിട്ട് സാധിച്ചു. അത് കഴിഞ്ഞിട്ടുള്ള കടമ്പ എനിക്ക് അയർലൻഡിൽ അയർലൻഡ് എന്ന സ്വപ്നമായിരുന്നു. അത് നിസാരമാണെന്ന് എല്ലാവരും പറയും, വളരെ എളുപ്പമാണ്. പക്ഷേ എൻ്റെ കാര്യത്തിൽ ഒത്തിരി ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഉണ്ടായി. കാരണം ഒരു വർഷം രണ്ട് വർഷമൊക്കെ ഒത്തിരി പേര് കാത്തിരിക്കുന്ന സമയങ്ങളായിരുന്നു. പക്ഷേ മാതാവിൻ്റെ വലിയ അനുഗ്രഹത്താൽ ഓൺലൈൻ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എൻ്റെ എൻ്റെ കഴിവല്ല, മാതാവിൻ്റെ വലിയ അനുഗ്രഹത്താൽ എട്ട് മാസം കൊണ്ട് എൻ്റെ എല്ലാ പ്രോസസ്സിങ്ങും ഡിസിഷൻ ലെറ്ററും എല്ലാം കിട്ടുകയും അയർലൻഡിൽ പോകാൻ അയർലൻഡിൻ്റെ ഡിസിഷൻ ലെറ്റർ റെഡിയാകുകയും അതുപോലെ തന്നെ മെയ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ അയർലൻഡിൽ എത്തുകയും ചെയ്തു. അത് ആ അതിനുള്ള എല്ലാ പ്രിപ്പറേഷനും, അതായത് ഇൻ്റർവ്യൂ എല്ലാം ഒത്തിരി ബുദ്ധിമുട്ട് ആയിരുന്നെങ്കിലും മാതാവിൻ്റെ കാശിരൂപത്തോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ടൈം ഷോർട്ടനിങ് നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഡിസംബറിലെ ഈ ഡിസംബർ മാസത്തിൽ എൻ്റെ ഫാമിലിയെ കൊണ്ടുവരാനുള്ള ഒരു ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പക്ഷേ വീട് കിട്ടുന്നുണ്ടായില്ല. എല്ലാവർക്കും അറിയാം അയർലൻഡിൽ വീട് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന്. പക്ഷേ മാതാവിൻ്റെ വലിയ കൃപയാൽ ഞാൻ ഒത്തിരിയേറെ ഒത്തിരിയേറെ പ്രാർത്ഥിക്കുകയും ഓൺലൈൻ ഉടമ്പടി ധ്യാനം കൂടുകയും ചെയ്യുന്നതിൻ്റെ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഡിസംബറിൽ എനിക്ക് അവിടെ ഒരു വീട് കിട്ടുകയും ഫാമിലിയെ കഴിഞ്ഞ കഴിഞ്ഞ രണ്ടാഴ്ചത്തോട് രണ്ടാഴ്ചത്തോട് ഒപ്പം ഞാൻ അവിടേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചു. അപ്പോൾ ഈ സാക്ഷി പറയാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ലീവ് എടുത്ത് വന്നിരിക്കുന്നത്. ഇന്നലെയാണ് വന്നത്. മാതാവ് ഇത്ര ദിവ ഇത്രത്തോളം നൽകിയ വലിയ അനുഗ്രഹത്തിന് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവിൻ്റെ സ്ഥിരസാക്ഷിയായിട്ട് ഈ ഈ വളരെ സങ്കടത്തോടു കൂടിയാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഒത്തിരിയേറെ വിഷമത്തിലും എനിക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം ആറ് പ്രാവശ്യം തോറ്റതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുകളെങ്കിലും മാതാവ് എന്നെ അനുഗ്രഹിച്ച് എൻ്റെ ഫലമായിട്ട് അയർലൻഡിൽ ഇപ്പോൾ ഞാൻ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ജോ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. മാതാവ് എന്നെ അനുഗ്രഹിച്ച എല്ലാ ഈ ഇത്രത്തോളം അനുഗ്രഹിച്ച എല്ലാ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ മാതാവിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ദുബായിൽ ഞാൻ എനിക്ക് എന്നെ ഞാൻ പള്ളിയിൽ പോകുമ്പോഴെല്ലാം എൻ്റെ എൻ്റെ അനുഭവങ്ങൾ, എൻ്റെ സാക്ഷ്യങ്ങളെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ ഒ ഇ ടി പാസ്സായത് മാതാവിൻ്റെ വലിയ കൃപയാലാണ്, നിങ്ങൾ അതുപോലെ തന്നെ അത് ഒ ഇ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണമെന്ന് ഒത്തിരിയേ പേരോട് ഉപദേശിക്കുകയും അവർക്കും ആ ഒരു അനുഗ്രഹങ്ങൾ കിട്ടാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ എൻ്റെ ജോലി മേഖലയിലുണ്ടാവുന്ന ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന രോഗികൾക്കാണെങ്കിലും അതുപോലെ തന്നെ സഹപാഠികൾക്കും പൈസ കൊടുത്ത് ഞാൻ അവരെ അനുഗ്രഹ അവരെ സഹായിക്കും സഹായിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അയർലൻഡിലാണെങ്കിലും ഞാൻ എന്നാലാവുന്നത് എനിക്ക് കാണുന്ന മക്കളിലെല്ലാം എൻ്റെ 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 ഈ അനുഭവം പറഞ്ഞു കൊടുക്കുകയും അവരെ കൂടുതൽ വിശ്വാസത്തിൽ ആഴപ്പെടുത്താനായിട്ട് സാധിച്ചു. ഇത്രയും ചെയ്തു തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ വ്യക്തിപരമായിട്ട് ലഭിച്ച കുറച്ച് അനുഭവ സാക്ഷ്യങ്ങളാണിപ്പം പറഞ്ഞത്. ഏറെ പ്രത്യേകിച്ച് വിദേശത്തേക്ക് പോകുവാനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ക്രമപ്പെട്ടതും അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളും ഒക്കെയാണ് പ്രധാന സാക്ഷ്യമായിട്ട് പറഞ്ഞതെങ്കിലും ആദ്യം സൂചിപ്പിച്ചത് ഓൺലൈൻ ഉടമ്പടിയിൽ തൻ്റെ സുഹൃത്തിന് ലഭിച്ച വലിയൊരു സാക്ഷ്യത്തിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ഓൺലൈൻ ഉടമ്പടി ഓൺലൈൻ ഉടമ്പടിയും ലൈറ്റ് ക്യാൻഡിലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഓൺലൈനിലായിട്ട് പെട്ടെന്ന് ലഭിക്കുന്ന പ്രാർത്ഥനകളെയും മാതാവിൻ്റെ കരം പോലെ വർത്തിക്കുന്നതായിട്ട് ഈ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ വ്യക്തമാണ്. പല സാക്ഷ്യങ്ങളും ആരംഭിക്കുന്നത് ഒരു ഒന്നെങ്കിൽ ഞാൻ ഓൺലൈൻ ഉടമ്പടി, ഏറെ പ്രത്യേകിച്ച് വിദേശത്ത് നിന്ന് വന്നിവിടെ സാക്ഷ്യം പറയുന്നവരുടെ സാക്ഷ്യങ്ങളിൽ എപ്പോഴും ഓൺലൈൻ ഉടമ്പടിക്കും ലൈറ്റ് ക്യാൻഡിൽ പ്രേരണമൊക്കെ വലിയൊരു സ്വാധീനമുള്ളതായിട്ട് നമ്മൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പം വ്യക്തമായിട്ട് മനസ്സിലാകുന്ന ഒന്നാണ്. കാരണം മാതാവ് അവരെ ഒരു സീരിയസ് ആയിട്ടൊരു റിലേഷൻഷിപ്പിലേക്ക് അവരെ വിളിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വേണം ഒരു പക്ഷേ ഈ പ്രാർത്ഥനകളെയൊക്കെ നോക്കിക്കാണാം. കാരണം ഏകദേശം ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥനാ അനുഭവങ്ങൾ കിട്ടിയവരിൽ നല്ലൊരു ശതമാനം പേരും ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്ത് കുറച്ചും കൂടെ ഗൗരവമായ പ്രാർത്ഥനയിലേക്ക് വരുന്നവരാണ്. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിലെയും അങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. രണ്ടാമത്തത്, വ്യക്തിപരമായിട്ടും ഈ പ്രാർത്ഥനയിൽ അനുഭവങ്ങൾ നിലനിൽക്കെ തന്നെയും ദൈവം നമുക്കുള്ള വഴികൾ തുറക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് പിന്നീട് ഇങ്ങനെ ഒരു കാര്യങ്ങൾ ക്രമപ്പെടുകയും എന്നാൽ അതിൽ തടസ്സങ്ങളുണ്ടാകുമ്പോഴൊക്കെ ദൈവത്തെ മുറുകെ ചേർത്ത് പോയി എന്നുള്ളതും വ്യക്തിപരമായിട്ട് ഈ പ്രാർത്ഥന സഹായിച്ചെന്നുള്ളതുമാണ് സാക്ഷ്യം. ഏറെ പ്രത്യേകിച്ച് ഇനിയും മുൻപോട്ടുള്ള ഉടമ്പടിയുടെ ജീവിതത്തിൽ ഇതുപോലെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണം അനുഭവിക്കാൻ ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.